ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ടിക്കറ്റ് ഫിനാലെ ലാസ്റ്റ് ടാസ്ക്കാണ് നടന്നിരിക്കുന്നത്. എല്ലാവരും ഒരു കാറിനകത്ത് ഏറ്റവും കൂടുതൽ നേരം ആരാണ് ഇരിക്കുന്നത് അവർക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്. ഇപ്പോൾ ഇവിടെ എനിക്കൊരു കാര്യം നൂറയുടെ ഗെയിമിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഏഹ് ഈ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലായിട്ട് നൂറയും അതുപോലെ ആര്യനും അനീഷാണ് ഇരിക്കുന്നത്. അപ്പോൾ കാറിൽ ഇരിക്കാൻ വേണ്ടി ബസർ അമർ ഏഹ് വന്ന സമയത്ത് ഏഹ് ആദ്യം നൂറ കയറിയിരുന്നു, പിന്നെ ആര്യൻ കയറിയിരുന്നു. അപ്പോൾ അനീഷിന് കയറിയിരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു, കാരണം പുറകു സീറ്റിൽ അഞ്ച് പേരാണ് ഇരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് സീറ്റില്ല. അപ്പോൾ അനീഷ് ഫ്രണ്ടിൽ നൂറയെ തള്ളി മാറ്റിയിട്ട് അവിടെ ഇരുന്നു എന്നാണ് നൂറ പറയുന്നത്. ലൈവിൽ നടന്നതാണ്. പക്ഷെ ആ ഒരു സീനൊന്നും ഞാൻ ലൈവിൽ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ കുറച്ചായിട്ടുള്ള ലൈവ് കണ്ടിട്ട് അപ്പോൾ നൂറയുടെയും ആര്യൻ്റെയൊക്കെ ആ ഡയലോഗിൽ നമുക്ക് മനസ്സിലായത് അങ്ങനെയാണ്. പക്ഷെ ഇതൊരു ഗെയിം ആകുമ്പോൾ എവിടെയാണോ സീറ്റ് അവിടെ കയറിയിരിക്കാം എന്നാണ്. ഇപ്പൊ നൂറയ്ക്കും ആര്യന് മാത്രമേ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. അനീഷിനിപ്പോൾ എവിടെയാണ് സീറ്റിൽ ഇരിക്കാൻ തോന്നിയത് അനീഷ് അവിടെ കയറിയിരിക്കാം, അവിടെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. പക്ഷെ നൂറയുടെ ഒരു ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ പിടിച്ച് പുറത്താക്കാൻ ഇപ്പൊ നൂറ നിൽക്കുന്നത് ശുദ്ധ മണ്ടത്തരം. കാരണം നൂറയാണ് ഇപ്പൊ നമ്പർ വണ്ണായി നിൽക്കുന്നത്, സെക്കൻഡ് ആര്യനാണ്. ആര്യൻ പുറത്തു പോയാലേ നൂറയ്ക്ക് അതുകൊണ്ട് ഗുണമുള്ളൂ, അല്ലാണ്ട് അനീഷ് പുറത്തു പോയിട്ട് നൂറയ്ക്ക് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. അപ്പൊ നൂറ എന്താ വേണ്ടത്? അനീഷിന്റെ സെറ്റ് പിടിച്ചിട്ട് ആര്യനെ പുറത്താക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിപ്പോ ആ നൂറ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആര്യൻ കാല് വെച്ച് ആ ഡോറിലോട്ട് ചവിട്ടി അനീഷിനെ പുറത്താക്കാനാണ് നോക്കുന്നത്, പുറകേക്ക് ഉന്തിയിട്ട്. അപ്പൊ നൂറയാണ് നടുവില്. നൂറയ്ക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഈ ആര്യൻ ഇരിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ നൂറ അത് മൈൻഡ് വയ്ക്കാതെ അനീഷിനോട് അവിടുന്ന് പുറത്തു പോകാനാണ് പറയുന്നത്. അതിന് ആദ്യം സെറ്റ്. പക്ഷെ അനുമോൾ മാത്രമാണ് കേട്ടോ അതിനെതിരെ നിൽക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട്, നീ നൂറ ഇത് ചെയ്യുന്നത് ശരിയല്ല, ആര്യൻ കാലെടുത്ത് നിലത്തോട്ട് ഇട്ടിരുന്നാൽ കുഴപ്പമില്ല, ഇത് ഡോറിൽ ചവിട്ടി പുറകോട്ട് കുനിക്കുമ്പോഴാണ് നിനക്ക് ബുദ്ധിമുട്ട് വരുന്നത്, അവനോട് ഇരിക്കാൻ പറയുമ്പോൾ നൂറയുടെ ഒരു ഗെയിമാണല്ലോ ഇത്, അത് അനീഷിനെ പുറത്താക്കുക എന്നുള്ളത്. അപ്പൊ ആര്യന് പരിപൂർണമായിട്ട് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയാണ് ആര്യൻ നൂറ. പക്ഷെ നൂറയുടെ ഗെയിം ഭയങ്കര മോശമായി പോയി. ആര്യനെയാണ് നൂറ പുറത്താക്കാൻ ശ്രമിക്കണം, അല്ല അനീഷിനെയല്ല. നൂറ എന്താണ് അവിടെ കാണിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. അനീഷാണെങ്കിൽ അവിടെ ഇരുന്നോടത്ത് എഴുന്നേൽക്കില്ല. ഞാൻ നേരത്തെ ഒരു ഷോർട്ടിന് പറഞ്ഞ പോലെ നമ്മുടെ ശോഭയുടെ അതേ ഇതോട് കൂടിയാണ്, ബിൽ പവറോട് കൂടിയാണ് അനീഷ് അതിലിരിക്കുന്നത്. അനീഷ് പോകൂല. അനീഷ് ഒരു തരത്തിലുള്ള പ്രൊവോക്കേഷനും കൊടുക്കുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ അനീഷിന് പറഞ്ഞൂടെ ഇതൊരു ഗെയിമാണ്, എനിക്ക് എവിടെ വേണമെങ്കിൽ ഇരിക്കാം, നിനക്ക് പറ്റുന്ന നീ എഴുന്നേറ്റ് പൊക്കുമെന്ന് അനീഷ് പറയാം. അനീഷ് അത് പറയുന്നില്ല. അനീഷിന്റെ മാന്യത. അതിനോട് നൂറ് എന്തൊക്കെയാണ് പറയുന്നത്? ആര്യനങ്ങ് വലിയ ഹ്യൂമാനിറ്റിയുടെ വലിയ ആള്, വലിയ ന്യായീകരണത്തിന് പോലെ നൂറയുടെ സീറ്റാണോ അത്, നൂറയ്ക്ക് വിട്ടുകൊടുക്കുന്നത്. ഇവന് അങ്ങനെയാണ്. അനീഷിന്റെ സ്ഥാനത്ത് ഇവനായിരുന്നെങ്കിൽ ഇവൻ എന്ത് പറയും? എവിടെ വേണമെങ്കിലും ഇരിക്കാം, അങ്ങനെ നിങ്ങളുടെ സീറ്റിൽ നിന്ന് അങ്ങനെ സീറ്റിൽ നിന്നൊന്നും ബിഗ് ബോസ് പറഞ്ഞിട്ട് അങ്ങനെയല്ല അവൻ പറയുള്ളൂ. അപ്പൊ ഇപ്പൊ ഇവന് ന്യായീകരണത്തിന് ആളായിട്ട് വരും. ഇവിടെ നൂറയുടെ ഗെയിമാണ് പൊളിയുന്നത്. ഈ ഒരു ഗെയിമിൽ ആരും ജയിക്കുകയാണെങ്കിലുണ്ടല്ലോ നൂറ ഫിനാലേക്ക് പുറത്താണ്. അത് നൂറ മനസ്സിലാക്കിയിട്ടില്ല. നൂറ പുറത്തായി കഴിഞ്ഞാൽ നൂറ എന്തായാലും ഫിനാലെ കാണാതെ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. ആര്യൻ ഫിനാലയിലെത്തും. അനുമോൾക്ക് ഈ ഗെയിം ജയിച്ചാലും ജയിച്ചില്ലെങ്കിൽ ഒരേപോലെ. അനുമോളൊക്കെ അവിടെ എത്തുന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് നൂറയുടെ ഈ ഒരു കാറിൻ്റെ ഉള്ളിലുള്ള അനീഷിനോടുള്ള ഈ ഒരു അനീതി എന്ന് തന്നെ ഞാൻ പറയാം, അനീതി, ഈ അനീതി ഒരു ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അത്.